നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ സാമ്പത്തിക തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ്. പല വീഡിയോകളിലൂടെയും നിങ്ങൾ കണ്ടു കാണും. പലർക്കും പല വിധത്തിലുള്ള സംശയങ്ങളുണ്ട്. നമ്മളോട് പേഴ്സണലായിട്ടും ഒരുപാട് പേർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ഇന്നിവിടെ ഞാൻ പറയുവാൻ പോകുന്നത്. ഇത് താന്ത്രികമോ വഴിപാടുകളോ അല്ല, നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളോ ഏഞ്ചൽ നമ്പറോ ഒന്നുമല്ല. നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ നമ്മൾ പ്രധാനമായും സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പലരും പറയുന്ന ഒരു കാര്യമാണ്, എന്ത് തന്നെ ചെയ്താലും വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറയുന്നില്ല, എന്തെങ്കിലും ഒരു പരിഹാരമാർഗം അതിനുണ്ടോ? എപ്പോഴും പണം വന്നാലും അത് എങ്ങനെ ചിലവായി പോകുന്നു എന്നറിയുന്നില്ല. ഒരു പക്ഷേ വരാനിരിക്കുന്ന പണം തടസ്സപ്പെട്ടു കിടക്കുകയാണ്, ജീവിതത്തിൽ യാതൊരു മുന്നേറ്റവുമില്ല, വീട്ടിൽ എപ്പോഴും ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹമാണ് എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവരുണ്ട്. സാധാരണ നമ്മളെല്ലാവരും തന്നെ വീട്ടിൽ പലരും ഭാര്യയും ഭർത്താവും വീട്ടിൽ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും വലിയ കാര്യങ്ങളാണെങ്കിലും ഒന്ന് ശബ്ദം ഉയർത്തി സംസാരിച്ചാൽ തന്നെ അത് മക്കളെയും കൂടി ബാധിക്കുമെന്നുള്ള കാരണം കൊണ്ട് നമ്മൾ നമ്മുടെ വിഷമങ്ങളെല്ലാം തന്നെ ഇങ്ങനെ മനസ്സിൽ തന്നെ ഒതുക്കിക്കൊണ്ട് പോകുന്നവരുമുണ്ട്. ഇനി അതൊന്നും സഹിക്കാൻ സാധിക്കാതെ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നവരും എല്ലാമുണ്ട്. ഇതെല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു രീതിയിൽ നോക്കുന്ന സമയത്ത് നമ്മുടെ അടുക്കള തന്നെയാണ്. സ്ത്രീകൾ അടുക്കള എങ്ങനെയാണോ സൂക്ഷിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും ഒരു കുടുംബത്തിൻ്റെ ഉയർച്ച എന്ന് പണ്ടുള്ളവർ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ചിലരെങ്കിലും ഇത് വിശ്വസിക്കുമോ ഇല്ലയോ എന്നെനിക്കറിയില്ല. എങ്കിലും വിശ്വസിക്കുന്നവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും കൃത്യം ഒരാഴ്ച ഞാൻ ഇവിടെ പറയുന്ന രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിലൊന്ന് കാര്യങ്ങൾ ചെയ്തു നോക്കൂ. പലതരത്തിലുള്ള മാറ്റങ്ങൾ നമ്മളെ തേടി വരും. ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ പോലും, അതായത് ശുഭകരമായ വാർത്തകൾ നമ്മളെ തേടി വരും. നമ്മുടെ വീട്ടിലെ സമാധാനം തിരികെ വരും. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. പൂർണ്ണമായും ഞാൻ എല്ലാ രീതിയിലും എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുമെന്നല്ല പറയുന്നത്. ഒരു പക്ഷേ നമ്മുടെ വീട്ടിലെ പല പ്രശ്നങ്ങൾക്കും ഇതൊന്ന് കാരണമായേക്കാം. ഇതൊന്ന് ശ്രദ്ധിക്കൂ എന്നാണ് ഞാനിവിടെ പ്രത്യേകിച്ചും എടുത്തു പറയുന്നത്. സാമ്പത്തിക അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ തന്നെ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതിന് പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിറഞ്ഞ കല്ലുപ്പാണ്. നമ്മുടെ ആത്മീകം ചാനലിലൂടെ ഞാൻ ഒരുപാട് കല്ലുപ്പിനെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ആത്മീക യാത്രയിൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് എന്ന് ഞാൻ കരുതുന്നു. അതായത് അതായത് കല്ലുപ്പിന് പണ ആകർഷണത്തെ ഏറ്റവും പെട്ടെന്ന് നമ്മളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്ന ഒന്നായിട്ടാണ് പറയപ്പെടുന്നത്. കല്ലുപ്പ് വെള്ളിയാഴ്ചകളിൽ ശുക്രഹോര സമയത്ത് നമ്മുടെ വീടുകളിൽ തുടർച്ചയായിട്ട് നമ്മൾ വാങ്ങി വരികയാണെങ്കിൽ ചിലർ പറയും എത്ര വാങ്ങി വെക്കണമെന്ന്. അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ കല്ലുപ്പ് ഇങ്ങനെ വാങ്ങി നമ്മുടെ പൂജാമുറിയിലോ അടുക്കളയിൽ ഏതെങ്കിലും ഒരു വശത്തോ ഇങ്ങനെ അടുക്കി വെക്കാം. അതായത് കല്ലുപ്പിൻ്റെ ആ കല്ലുപ്പിട്ട് വെക്കുന്ന പാത്രം കുറയാതെ സൂക്ഷിക്കുന്നത് നമ്മൾ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകളാണ്. അതും പ്രത്യേകിച്ച് ഗൃഹനാഥയായിരിക്കണം. കല്ലുപ്പ് എല്ലാവരും കൈകൾ കൊണ്ട് തൊടേണ്ട ഒന്നല്ല. മഹാലക്ഷ്മി വാസം ചെയ്യുന്ന ഒന്നാണ് ഈ കല്ലുപ്പ് എന്ന് പറയുന്നത്. ഈ കല്ലുപ്പിനെ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവോ അതിനനുസരിച്ച് നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരുന്നതായിരിക്കും, കലഹങ്ങൾ കുറഞ്ഞു വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് വെള്ളിയാഴ്ച ശുക്രഹോര സമയമെന്ന് പറയുമ്പോൾ ഏകദേശം ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെ, ഉച്ചസമയം ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെ, രാത്രിയിൽ എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെ. ഇനി ഒരു വെള്ളിയാഴ്ച വാങ്ങിയില്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. എപ്പോഴെല്ലാം നിങ്ങൾ കല്ലുപ്പ് വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അപ്പോഴെല്ലാം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വാങ്ങിക്കുക. ഇത് നമ്മുടെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതി ഉയർന്നു കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒന്നാണ്. ഇത് വാങ്ങിച്ചു കൊണ്ടുവന്നു. ഇനി നമ്മൾ പലരും ഞാൻ കണ്ടിട്ടുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിൽ കല്ലുപ്പ് ഇട്ട് വെക്കുന്നത്. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലിൽ ഒരിക്കലും കല്ലുപ്പ് ഇട്ട് വെക്കരുത്. കല്ലുപ്പിന് എന്ന് പറഞ്ഞ് നമ്മൾ പ്രത്യേകമായ ഒരു ഭരണി വാങ്ങിക്കണം. ഒരുപാട് രൂപ ഒന്നും ആവശ്യം വരില്ല. ഒരു ഇരുന്നൂറോ മുന്നൂറോ രൂപ കൊടുത്താൽ നല്ല ഒരു ഭരണി കിട്ടും. അത് നമ്മൾ വാങ്ങി ശുദ്ധമായിട്ട് കഴുകി വെയിലത്ത് ഉണക്കി തുടച്ച് അതിലൊരു മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ടുതൊട്ട് ഒരു ചെറിയ മരത്തിൻ്റെ പലകയോ അല്ലെങ്കിൽ മരത്തിൻ്റെ തട്ട് രൂപത്തിലുള്ളതോ നമുക്ക് ഓൺലൈനിലെല്ലാം കിട്ടും. അത് അതും അല്ലെങ്കിൽ നമ്മൾ കണ്ണാടിയുടെ ഒരു പ്ലേറ്റ് ഇതെടുത്ത് നമുക്ക് ഇതിന് മുകളിലായിരിക്കണം കല്ലുപ്പ് വെക്കേണ്ടത്. ഇനി അഥവാ ഇത് രണ്ടുമില്ലെങ്കിൽ ഒരു ചെറിയ സ്റ്റാൻഡ് കിട്ടും. അത് നമുക്ക് വാങ്ങിയിട്ട് അതിന് മുകളിൽ നമുക്ക് കല്ലുപ്പ് വെക്കാം. ഈ കല്ലുപ്പ് ഏത് ദിവസം നിറയ്ക്കണം? വെള്ളിയാഴ്ചയാണ് നിറച്ച് വെക്കേണ്ടത്. എപ്പോഴും കല്ലുപ്പ് ആ പാത്രത്തിൽ കുറയാതെ സൂക്ഷിക്കുക. ബുധൻ, ഞായർ എന്നീ ദിവസങ്ങളിൽ കല്ലുപ്പ് പാത്രം നമുക്ക് കഴുകി ശുദ്ധമാക്കി വെയിലത്ത് ഉണക്കിയിട്ട് നമുക്ക് വീണ്ടും അതിൽ കല്ലുപ്പ് നിറച്ച് വെക്കാവുന്നതാണ്. ഇനി കല്ലുപ്പ് സൂക്ഷിക്കുന്നതിന് മുന്നേ ഒരു രഹസ്യം കൂടി ഞാൻ പറയാം. ഒരു അഞ്ച് രൂപ നാണയം, അഞ്ച് രൂപ എന്ന് പറയുന്നത് കുബേരന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നാണയമാണ്, ഒരു നമ്പറാണ്. ആ നാണയം നമ്മൾ ഈ കല്ലുപ്പ് വെക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ ഈ ഭരണി വെക്കുവാൻ പോകുന്ന പ്ലേറ്റിന് മുകളിൽ വെച്ച് അതിന് മുകളിൽ ഈ ഭരണി വെക്കുക. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാവുന്നതാണ്. ഇത് നമ്മുടെ അടുക്കളയുടെ വലതുവശത്തായിരിക്കണം ഉണ്ടാകേണ്ടത്. അതായത് സ്ത്രീകൾ പാചകം ചെയ്യുന്ന സമയത്ത് കിഴക്ക് ദിശ നോക്കി നിന്നുകൊണ്ടായിരിക്കും പാചകം ചെയ്യുന്നത്. നമ്മുടെ വലതുവശത്തായിരിക്കണം നമ്മുടെ വീട്ടിലെ കല്ലുപ്പ് പാത്രം ഉണ്ടാകേണ്ടത്. ഇത് പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, കല്ലുപ്പും എണ്ണയും ഒരുമിച്ച് വെക്കാമോ? പലരും പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ ഏതാണ് ഇതിലെടുക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ കല്ലുപ്പും എണ്ണയും മഹാലക്ഷ്മിയുടെ രൂപം തന്നെയാണ്. അതുകൊണ്ട് ഇതിനെ മാറ്റി വെക്കണമെന്ന് ഒരിക്കലും നിർബന്ധമില്ല. മാറ്റി വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ കലഹങ്ങൾ വിട്ടൊഴിയില്ല. ഒരു പക്ഷേ ഇപ്പോൾ നമ്മുടെ വീട്ടിലെ നമ്മൾ വീട്ടിൽ ഭാര്യയും ഭർത്താവും പിണങ്ങിയിരിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് അടുക്കളയിലൊന്ന് പോയി നോക്കുക. ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നോക്കാം, നമ്മുടെ വീട്ടിലെ അടുക്കളയിൽ കല്ലുപ്പും എണ്ണയും ഒരുമിച്ചാണോ? ഇനി അഥവാ നമ്മൾ കൂടുതലായിട്ട് എണ്ണ വാങ്ങിയിട്ട് വേറെ ഏതെങ്കിലും ഭാഗത്ത് വേർതിരിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളതെടുത്ത് നമ്മുടെ അടുക്കളയിൽ കല്ലുപ്പിനോട് ചേർന്ന് തന്നെ വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ. ഒരു പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് എന്നുണ്ടെങ്കിൽ, അത് ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ മുഖാന്തരം വരുന്നതാണ് എന്നുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരിക്കലും നമ്മുടെ വീട്ടിലെ എണ്ണപ്പാത്രവും കല്ലുപ്പ് പാത്രവും വേർതിരിച്ച് വെക്കരുത്. ഏത് തരത്തിലുള്ള എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിലും സാരമില്ല. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ അതുപോലെ തന്നെ നമ്മുടെ പാചകത്തിന് ഉപയോഗിക്കുന്ന നെയ്യ് എന്നിവയെല്ലാം ഒരുമിച്ച് ചേർത്ത് വെക്കാം. കാരണം ഇതെല്ലാം തന്നെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അല്ലാതെ നമുക്കിതൊന്നും വേർതിരിച്ചു വെക്കേണ്ട കാര്യമില്ല. കല്ലുപ്പ് എന്ന് പറയുമ്പോഴും എണ്ണ എന്ന് പറയുമ്പോഴും നെയ്യ് എന്ന് പറയുമ്പോഴും മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ ഒരുമിച്ച് വെക്കൂ എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ എണ്ണ പാത്രവും നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം കഴുകി ശുദ്ധമാക്കാവുന്നതാണ്. അതിലിങ്ങനെ ആ പിശുപിശുപ്പെല്ലാം ഒട്ടി നിൽക്കുകയാണ്, നമ്മളെപ്പോഴും അതെടുത്ത് ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടു തരുവാൻ സാധിക്കുന്ന ഒന്നാണ്. അതുപോലെ നമ്മുടെ അടുക്കളയിലെ ഗ്യാസ് അടുപ്പാണെങ്കിലും നമ്മളെപ്പോഴും തുടച്ച് വൃത്തിയാക്കി അതിൽ നമുക്ക് രാവിലെ അടുക്കളയിൽ പാചകം ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരു മഞ്ഞൾ കൊണ്ടോ അല്ലെങ്കിൽ ചന്ദനം കൊണ്ടോ ഒരു ചെറിയ പൊട്ട് തൊട്ടിട്ട് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് പാചകം ചെയ്യാൻ തുടങ്ങാവുന്നതാണ്. ഇതെല്ലാം നമ്മുടെ അടുക്കളയിൽ നമ്മൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. എപ്പോഴും അതുപോലെ ഞാൻ ആദ്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഒരു കാര്യമാണ്, വീട്ടിലെ ഗൃഹനാഥയായിരിക്കണം കല്ലുപ്പ് കൈകാര്യം ചെയ്യേണ്ടത്. ആ ചുമതല നിങ്ങൾ വേറെ ആരെയും ഏൽപ്പിക്കരുത്. അതായത് വീട്ടിലെ ഭർത്താവ്, ഭാര്യ, മക്കൾ അങ്ങനെയെല്ലാം ചെയ്യും. ഒരു പക്ഷേ ജോലിക്ക് ആളുകളുണ്ടെങ്കിൽ അവർ പറയും കല്ലുപ്പ് കൊട്ടി വെക്കൂ, കല്ലുപ്പ് പാത്രം കഴുകി വെക്കൂ. നമ്മൾ നമുക്ക് ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എപ്പോഴും കല്ലുപ്പ് എടുക്കുന്ന സമയത്തും താഴെ ചിന്താതെയും ചിതറാതെയും വളരെ സൂക്ഷിച്ച് എടുത്ത് ഉപയോഗിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഒരു കൈപ്പിടി അളവിന് കല്ലുപ്പ്, കുറച്ച് കടുക്, രണ്ട് വറ്റൽമുളക് ഇവ മൂന്നും ചേർത്ത് നമ്മുടെ വീട്ടിലെ എല്ലാവരെയും അതുപോലെ നമ്മൾ നമ്മളെ തന്നെയും ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് പ്രാവശ്യം ഉഴിഞ്ഞതിന് ശേഷം അതൊന്ന് കത്തിച്ച് നമ്മൾ തീയിലിട്ട് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. നമ്മൾ അറിയാത്ത, നമ്മുടെ കണ്ണിനറിയാത്ത ശത്രുക്കൾ, അതായത് ദൃഷ്ടിദോഷങ്ങൾ, നെഗറ്റീവ് ശക്തികൾ എന്നിവയെല്ലാം തന്നെ നമ്മളിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകുവാൻ സാധിക്കുന്ന ഒന്നാണ് ഞാൻ ഇവിടെ പറഞ്ഞ ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. കല്ലുപ്പിന് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു പ്രാധാന്യം തന്നെയാണുള്ളത്. അതുപോലെ തന്നെയാണ് എണ്ണയ്ക്കും. അതുകൊണ്ടാണ് ഞാൻ കല്ലുപ്പിനെയും എണ്ണയെയും വേർതിരിച്ച് വെക്കരുത് എന്ന് പ്രത്യേകിച്ച് ഇവിടെ എടുത്തു പറയുന്നത്. കല്ലുപ്പ് കൊണ്ട് ഒരുപാട് താന്ത്രികങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഈ വീഡിയോയിലൂടെയും തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ചെറിയ ചെറിയ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞ് നിസ്സാരമായിട്ട് തള്ളിക്കളയാതെ ഇതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്തു നോക്കൂ.
നല്ല മാറ്റങ്ങളുണ്ടാകും. വീട്ടിലെ പ്രശ്നങ്ങൾ കുറഞ്ഞു വരും, കലഹങ്ങൾ ഇല്ലാതാകും, അതുപോലെ സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരും. ചെറുതോ വലുതോ ആയ പണവരവ് ദിവസവും നമ്മളെ തേടി വരും. ഇതെല്ലാം തന്നെ നമ്മൾ തന്നെ ശ്രദ്ധിച്ച് നമ്മുടെ കുടുംബത്തിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതൊന്നും നമ്മൾ മറ്റുള്ളവരെ ഏൽപ്പിക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങളുടെയും ഉയർച്ചയ്ക്ക് വേണ്ടിയും സമാധാനത്തിനു വേണ്ടിയും ചെയ്തു നോക്കാവുന്നതാണ്. ഒരാഴ്ച ഒന്ന് ചെയ്തു നോക്കൂ. റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് കമൻറ്റ് ബോക്സിലൂടെ പറഞ്ഞോളൂ. അതിനുള്ള മറുപടിയോ അല്ലെങ്കിൽ പരിഹാരങ്ങളോ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, വഴിപാടുകൾ എന്നിവയെക്കുറിച്ചെല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.